Hello guys, welcome back my YouTube channel. അപ്പോൾ ഇനി നമ്മളൊരു ഡേ ഇൻ my life ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മോർണിംഗ് ആണ്, അപ്പോൾ സമയം എട്ടരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഒക്കെ എണീറ്റു. ഞാൻ എപ്പോൾ എണീറ്റാലും വെള്ളം കേട്ടോ ആദ്യം കുടിക്കുക. നമ്മൾ ബ്രഷെല്ലാം ചെയ്തതിന് ശേഷം എനിക്ക് കുറച്ച് പച്ചവെള്ളം കുടിക്കണം കേട്ടോ, എനിക്ക് എന്നാലേ ഒരു സുഖമുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ വെള്ളം കുടിച്ചു. അതിനുശേഷം കുറച്ച് നേരം ഫോണെല്ലാം നോക്കിയിരുന്നിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ടൊരു ഒമ്പതരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ചായക്കടി നോക്കിയപ്പോൾ ഉപ്പുമാവായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഉപ്പുമാവ് തിന്നാൻ ഒരു മൂഡില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ നൂഡിൽസ് ഇന്നലെ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പെട്ടെന്ന് നൂഡിൽസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. പല ആൾക്കാരും പല രീതിയിലാണ് കേട്ടോ നൂഡിൽസ് ട്രൈ ചെയ്ത് നോക്കൽ. ഞാൻ സാധാരണ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് തൂമിക്കാറാണ്. ഇന്ന് ആദ്യം തൂമിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. വേറെ ഒരു രണ്ട് പണിക്ക് നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തൂമിച്ചിട്ടാണ് നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് പെട്ടെന്ന് കുക്ക് ചെയ്യാണ്. ഞങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് പണി എന്താണെന്ന് വെച്ചാൽ പാത്രം മോറണം, അടിച്ചു വാരണം, അങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടിയാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം തന്നെ പെട്ടെന്ന് പാത്രമെല്ലാം മോറിയിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് വേഗം ക്ലീൻ ആക്കി കേട്ടോ. അങ്ങനെ ആ പരിപാടി പെട്ടെന്ന് കഴിഞ്ഞു. ഇനി നമുക്ക് അടിച്ചു വാരാനും തുടക്കാനെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പണിയും കൂടെ എല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ചിരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞങ്ങൾ സംസാരിച്ചിരുന്നാൽ ഞങ്ങൾ അങ്ങനെ ഇരിക്കും, പണിയൊന്നും നീങ്ങൂല. അപ്പം ഞങ്ങൾ പണിയെല്ലാം കഴിച്ചിട്ട് ഒരുമിച്ച് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഞങ്ങൾ അല്ലറ ചില്ലറ പരിപാടിയൊക്കെ കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടോ. ഇനി എനിക്ക് പന്ത്രണ്ട് മണിക്ക് ക്ലാസ്സിന് പോകാനുണ്ട്. അപ്പോൾ ഞാൻ അതിനുള്ള പേപ്പറും കാര്യങ്ങളെല്ലാം ഞാൻ ബാഗിൽ എടുത്ത് വെക്കായിരുന്നു കേട്ടോ. അതിനാവശ്യമായ എന്തൊക്കെയെല്ലാം വേണം നോക്കിയിട്ട് എല്ലാം ഞാൻ ബാഗിൽ സെറ്റ് ചെയ്ത് വെക്കായിരുന്നു. പോകുമ്പോൾ എനിക്കിത് എടുത്ത് പോയാൽ മതിയല്ലോ. അപ്പോൾ എല്ലാം കൂടെ ഞാനിവിടെ നോക്കിക്കൊണ്ട് ഏതാ വേണ്ടത് ഏതാ വേണ്ടാത്തത് എന്നുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കായിരുന്നു. ഇനി നമുക്ക് പോയി കുളിക്കണം. അതും കൂടെ കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പന്ത്രണ്ട് മണിക്കാകുമ്പോൾ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങും കേട്ടോ. അങ്ങനെ അതെല്ലാം ഞാൻ ബാഗിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ. അതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ മുഖമെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ നിന്നു കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പോഴാണ് കസിനൊരു പൂതി എനിക്ക് മേക്കപ്പ് ചെയ്ത് തരണം എന്നുള്ളത്. പിന്നെ ഓളെ കുറച്ച് കലാപരിപാടിയായിരുന്നു കേട്ടോ എൻ്റെ ഫേസിലുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ പോയി. അപ്പോഴാണ് ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ഓർഡർ വന്നത് കേട്ടോ. കാരണം ഓൾ കൊറിയറായിട്ടൊരു സൺസ്ക്രീൻ ഓർഡർ ചെയ്തിരുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ഞാൻ പർപ്പിളിൽ നിന്നാണ് കേട്ടോ എല്ലാ പ്രൊഡക്റ്റും ഓർഡർ ചെയ്യൽ. കസിന് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്യാറ്. അപ്പോൾ ഓളെ കൊറിയർ ഇന്ന് വന്നിരുന്നു. അപ്പോൾ ഞങ്ങളത് ഓപ്പൺ ചെയ്ത് നോക്കായിരുന്നു കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളതെല്ലാം നോക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതിലുണ്ടായിരുന്ന പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ. ഒരു മിനിമലിസ്റ്റിൻ്റെ സൺസ്ക്രീനാണ്. നല്ലതാണെന്നുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ ഓള് യൂട്യൂബിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അവൾ ഇത് ഓർഡർ ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ യൂസ് ചെയ്ത് നോക്കിയാലേ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ സമയം നോക്കിയപ്പോൾ പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് മണിക്ക് എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇനി രണ്ട് മണിക്കെങ്കിലും എനിക്ക് ക്ലാസ്സിനെത്തണം. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാനും കൂടെ നിന്നു കേട്ടോ. ഫുഡ് എനിക്ക് വേണമെന്നില്ലായിരുന്നു, എന്നാലും ഇനിയിപ്പോൾ ഈവനിങ് എല്ലാം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഫുഡ് എടുത്ത് കഴിക്കുകയാണ്. സാമ്പാറും മീനും പിന്നെ ഇന്നലത്തെ ഒരു എന്തോ ഒരു ചമ്മന്തിയാണ് കേട്ടോ നമുക്ക് കൂട്ടാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിന്നപ്പോഴാണ് കേട്ടോ ദിലുവിൻ്റെ ഒരു പടക്കം പൊട്ടിക്കൽ. ഇന്നലെ വിഷു അല്ലായിരുന്നു, അതിൻ്റെ ഒരുപാട് പടക്കം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ ഒരു പാക്ക് പടക്കം ഫുള്ള് ബാലൻസ് ആണ് കേട്ടോ. ഞങ്ങൾക്ക് അത് പൊട്ടിക്കണതിങ്ങനെ ചെവിയിലിങ്ങനെ സൗണ്ട് കുത്തിക്കൊണ്ട് കുറേ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഓനിത് ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഇട്ട് പൊട്ടിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒരു മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി സ്പീഡ് പോകണം. മഞ്ചേരിയാണ് കേട്ടോ എനിക്ക് കമ്പ്യൂട്ടർ ക്ലാസ് ഉള്ളത്. ഞാൻ നോമ്പെല്ലാമായിട്ട് കുറേ ആയിട്ടുണ്ട് ഞാൻ പോയിട്ട്. അപ്പോൾ ഇനി ഇന്നെങ്കിലും എനിക്ക് പോകണം. അപ്പോൾ ഞാനങ്ങനെ ക്ലാസ്സിലൊക്കെ എത്തിയതിന് ശേഷം പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടു പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ ടൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം ഞാൻ നേരെ പോയത് ഫ്യൂച്ചർക്കാണ് കേട്ടോ. എനിക്കൊരു വേറൊരു പ്രിൻ്റ് എടുക്കാനുണ്ടായിരുന്നു, ഇന്ന് കൊടുക്കാനുള്ളത് തന്നെയാണ് കേട്ടോ. ഒരു ചെറിയൊരു മിനി ഫ്രെയിമാണ്. അപ്പോൾ ഞാൻ ആ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കയറി. അങ്ങനെ പ്രിൻ്റെല്ലാം കിട്ടിയതിന് ശേഷം പിന്നെ ഞാൻ ലാറോസേക്ക് പോയിട്ടോ. ഈ ഒരു ഫ്രെയിം മാത്രമേ എനിക്കിന്ന് ചെയ്ത് കൊടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രെയിം മാത്രം ഇവിടുന്ന് മേടിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി വീട്ടിൽ പോവുകയാണ്. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. അങ്ങനെ ഞാൻ ബസ്സിലാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് നോമ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജ്യൂസ് കുടിക്കാൻ ഇടയ്ക്ക് തോന്നുന്നുണ്ടോ? കാരണം നമ്മൾ റമദാനിന് മുപ്പത് ദിവസം നമ്മൾ ജ്യൂസ് കുടിച്ചുകൊണ്ട് അതൊരു ശീലമായി പോയ പോലെ തോന്നിയിട്ടോ. ഇതെല്ലാം അങ്ങനെ ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടോ. തണുപ്പ് കുറവായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞ് കുടിക്കാമെന്ന് വിചാരിച്ച് ഞാനത് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താ പണി വെച്ചാൽ എനിക്കിനി എല്ലാം ഫ്രഷപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് രാത്രി വേറെ കുറച്ച് ഫ്രെയിംസെല്ലാം സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അതെന്ന് വാങ്ങിയതെന്നല്ല, കുറച്ച് മുമ്പ് വാങ്ങിയതാണ്. പിന്നെ അതെല്ലാം റെഡിയാക്കാനുണ്ട്. എനിക്ക് ഈ അനാർ ജ്യൂസ് അടിക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അത് പർപ്പിൾ കളറായിട്ടാണ് വരിക. അതുകൊണ്ട് എനിക്ക് ആ കളറ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഫ്രഷ് ആവലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടോ. ഇനി ഇപ്പോൾ നൈറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഏഴരയൊക്കെ ആട്ടോ സമയം. അപ്പോൾ ഇനി എനിക്ക് കാര്യമായിട്ട് എന്താണെന്നുള്ളത് വെച്ചാൽ ഈ ഫ്രെയിമെല്ലാം സെറ്റ് ചെയ്യുകയാണ് ഞാനിതെല്ലാം ഞാൻ ഇപ്പോൾ പെട്ടെന്ന് സെറ്റ് ചെയ്തു കേട്ടോ. ഇനി ഇതെല്ലാം എനിക്ക് ഗിഫ്റ്റ് പേപ്പർ വെച്ച് പൊതിയണം, ഫോട്ടോസ് എടുക്കണം, വീഡിയോസ് എടുക്കണം, എല്ലാം ഇന്ന് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലുള്ള ഫ്രെയിംസൊക്കെ ഇന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരും. അതുകൊണ്ട് എനിക്ക് രണ്ട് മൂന്നെണ്ണം ഇപ്പോൾ തന്നെ സെറ്റ് ചെയ്യണം. ഇതെല്ലാം പെട്ടെന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഫോട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. അപ്പം ഞാനങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ പെട്ടെന്ന് എടുത്തു. ഇനി ഇത് നമുക്ക് ഗിഫ്റ്റ് പേപ്പർ വെച്ച് പൊതിയണം. ഈ മൂന്ന് ഫ്രെയിം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആൾ വരിക. അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് കഴിക്കണം. അതുകൊണ്ട് ഞാൻ സ്പീഡപ്പായിട്ട് ചെയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഒന്നും അതിൻ്റെത് എടുത്തിട്ടില്ല.
ഈ ഒരു മൂന്ന് ഫ്രെയിമാണ് ഇപ്പോൾ തന്നെ എനിക്ക് പേപ്പറെല്ലാം വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ ഒരു ഗിഫ്റ്റ് പേപ്പർ വെച്ചിട്ട് പൊതിയാണ്. ഈ ഈ മോഡൽ ഗിഫ്റ്റ് പേപ്പർ കുറേ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ആദ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലായിട്ടുള്ള ഗിഫ്റ്റ് പേപ്പേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആദ്യം ഞാൻ എ ഫോർ സൈസിലുള്ള ഫ്രെയിമാണ് കേട്ടോ പൊതിയണത്. ബാക്കി ബാലൻസ് ഉള്ളതിനനുസരിച്ച് പൊതിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതൊന്ന് പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്യണതിൻ്റെ ഇടയിലാണ് കേട്ടോ വേറൊരു കസ്റ്റമറെ വിളിച്ചത്. കാരണം ഒരു ക്യാഷ് പേയ്മെൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് എത്തിയില്ലേന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ അത് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓര് വാങ്ങിയ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസ് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു കേട്ടോ. ഞാൻ ക്യാഷ് അയക്കണതിന് മുമ്പ് തന്നെ അവർക്ക് സാധനം കൊടുക്കുമ്പോൾ തന്നെ ഞാൻ ഫോട്ടോസും വീഡിയോസും എല്ലാം അവർക്ക് അയച്ചു കൊടുക്കും. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ക്യാഷ് വാങ്ങാറുള്ളൂ കേട്ടോ. ശരിക്കും ക്യാഷാണ് എല്ലാവരും ആദ്യം വാങ്ങിയിട്ടാണ് പിന്നെ വർക്കെല്ലാം ചെയ്യാറുള്ളൂ കേട്ടോ. എന്തായാലും പിന്നെ നമുക്ക് വിശ്വാസമുള്ള ആൾക്കാരായതുകൊണ്ട് സീനൊന്നുമില്ലല്ലോ. പിന്നെ ക്യാഷ് കിട്ടാനുള്ളതെല്ലാം ഞാൻ അർച്ചീവിലാണ് കേട്ടോ ഇട്ടേക്കാറ്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല ആരൊക്കെ തരാൻ, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊന്നും. അപ്പോൾ ഞാൻ ക്യാഷ് കിട്ടാനുള്ളതെല്ലാം അർച്ചീവ് ലിസ്റ്റിലാണ് ഇടാറ്. അപ്പോൾ ഞാനിനി പെട്ടെന്നിത് മുഴുവനാക്കട്ടെ. അങ്ങനെ ആ ഒരു എ ഫോർ സൈസിലുള്ള ഫ്രെയിം പൊതിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഷീറ്റ് വേറെ ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു ഒരു സിക്സ് ഇൻറ്റു ഫോറിൻ്റെ ഫ്രെയിമായിരുന്നു കേട്ടോ. അത് ഞാൻ വേറൊരു റോസ് ഗിഫ്റ്റ് പേപ്പർ വെച്ചിട്ടാണ് പൊതിഞ്ഞത് കേട്ടോ. ഇനി വേറെ രണ്ട് മിനി ഫ്രെയിമും കൂടെ ഉണ്ട്. അത് ഞാൻ പാക്ക് ചെയ്യുന്നില്ല. അത് ഈ നാല് ഫ്രെയിമാണ് ഇപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആൾ വരുന്നത്. അപ്പോൾ അത് അതിനുള്ളൊരു ചെറിയ പേപ്പറില്ല, ഇനിയിപ്പോൾ വലിയ പേപ്പർ അതിനായിട്ട് മുറിക്കണ്ടല്ലോ. അപ്പം ഞാൻ ഒരു ഗിഫ്റ്റ് പേപ്പർ വെച്ച് പൊതിയാനും പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ അത് നിർബന്ധമില്ല. ഞാനതങ്ങനെ കൊടുത്തു. കസ്റ്റമർ വന്നു, അത് കൊണ്ടുപോയിട്ട്. അത് കൊണ്ടുപോയതിന് ശേഷം പിന്നെ ഞാൻ കണക്കും കാര്യങ്ങളൊക്കെ എഴുതുമായിരുന്നു കേട്ടോ. ഇനി ക്യാഷ് കിട്ടാനുള്ളതും അതുപോലെ ഇനി വേറെ ഏതെങ്കിലും വർക്ക് ചെയ്യാനുണ്ടോ, ബാലൻസ് ഉണ്ടോ, എല്ലാം കൂടെ ഞാൻ എഴുതി വെക്കാം കേട്ടോ. ഞാൻ കുറേ എഴുതി വെക്കാതെ അങ്ങനെ പോവലുണ്ട്. എൻ്റെ മൂഡിനനുസരിച്ച് ഞാനിതെല്ലാം എഴുതാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് എന്തെല്ലാം ചെയ്തു, പിന്നെ മുമ്പത്തെ ഒരു ദിവസത്തും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഞാൻ എഴുതി വെക്കുകയാണ്. എപ്പോഴും എനിക്ക് ബാലൻസ് ആയിട്ട് കിട്ടാനുണ്ടാവും. ആർച്ചീവ് ലിസ്റ്റിൽ ഏറെക്കുറെ എനിക്ക് ക്യാഷ് കിട്ടാനുള്ളത് തന്നെയാവും കേട്ടോ. ഞാൻ ചോദിക്കും, പക്ഷേ എന്നാ എത്ര വെച്ചിട്ട് ഇങ്ങനെ ചോദിക്കുക. പക്ഷേ സാധനം വാങ്ങിയ ക്യാഷ് തരണം എന്നുള്ളത് ഓരോരു റെസ്പോൺസിബിലിറ്റി അല്ലേ. എന്നാലും അങ്ങനെ കുറച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്കെല്ലാം ഞാൻ എഴുതി വെച്ചു. ഇനി നമുക്ക് വേറൊരു ഫ്രെയിം ചെയ്യാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ കൊണ്ടുപോകേണ്ടതായതുകൊണ്ട് കേട്ടോ ഞാനിപ്പോൾ കൊണ്ടുപോകേണ്ടത് മാത്രം പെട്ടെന്ന് ചെയ്തത്. ഇനിയിപ്പോൾ എന്തായാലും ഒന്നും കൂടി എനിക്ക് എക്സ്ട്രാ ചെയ്യാനുള്ളൂ. അപ്പോൾ അതും കൂടെ ചെയ്തിട്ട് ഫിനിഷ് ചെയ്തിട്ട് വെക്കാം. ഇപ്പം അതിനായിട്ട് ഇവിടെ ഓരോന്ന് പെരത്തണ്ടല്ലോ, കട്ടിങ് ചെയ്തതും ഒരുപാട് സാധനങ്ങൾ എടുക്കാനും വെക്കാനൊക്കെ ഉണ്ടാവും സെറ്റ് ചെയ്യാൻ. അപ്പം ഞാൻ ഇതും കൂടെ ചെയ്തിട്ട് ഇതും കൂടെ സൈഡിൽ വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ഇനി എനിക്കിപ്പോൾ വർക്കും കാര്യങ്ങളൊന്നും പെൻഡിങ് ആയിട്ടില്ല ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഇതും കൂടെ പെട്ടെന്ന് ചെയ്യാണ്.
അങ്ങനെ ഈ ഒരു ഫ്രെയിമും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടോ ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഞാൻ എടുത്തു. ഇനി നമുക്കിത് ഗിഫ്റ്റ് പേപ്പർ വെച്ച് പൊതിയണം. ഇത് ഞാൻ നേരത്തെ പൊതിഞ്ഞ പേപ്പറിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരത്തെ പൊതിഞ്ഞത് എ ഫോർ സൈസുള്ള ഫ്രെയിം തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു ബാലൻസിൻ്റെ ഷീറ്റിൽ തന്നെയാണ് പൊതിയുന്നത്. അങ്ങനെ ഈ ഒരു ഗിഫ്റ്റ് പേപ്പർ വെച്ച് പൊതിഞ്ഞപ്പോൾ അതിന് തികയൂല കേട്ടോ, ചെറിയൊരു ബാലൻസ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ പേപ്പർ പറ്റില്ല. അപ്പോൾ ഇത് നമുക്ക് വേറെ ഏതെങ്കിലും മിനി ഫ്രെയിമോ അതേപോലെ എ ഫൈവ് സൈസ് ഫ്രെയിമോ ഒക്കെ ചെയ്യാ പൊതിയാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാനങ്ങനെ എടുത്ത് വെച്ചു. അപ്പോൾ നമ്മൾ വേറെ പൊതി നോക്കുകയാണ്. വേറെ ഞാൻ പിന്നെ ഈ ഒരു കളറിലുള്ള പൊതിയാണ് കേട്ടോ കൊടുത്തത്. ഇതാവുമ്പോൾ ഫുള്ളായിട്ടുണ്ട്, ഇത് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എ ഫോർ സൈസിനാവുമ്പോൾ ഒരു പേപ്പർ ഫുള്ളായിട്ട് തന്നെ വേണ്ടി വരും. ചില സമയത്തൊക്കെ എനിക്ക് രണ്ടെണ്ണം എന്താ പൊതിയാനും കഴിയലുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് ഇപ്പോഴൊരു ഐഡിയ കിട്ടിയിട്ടില്ല. അപ്പോൾ അതെല്ലാം ഞാൻ പൊതിഞ്ഞിട്ട് അതും ഞാൻ എന്താ പാക്കാക്കിയിട്ട് വെച്ചു. ഇനി നമുക്കിതെല്ലാം വൃത്തിയാക്കാനുണ്ട് കേട്ടോ. വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അവസ്ഥ ഉണ്ടാവില്ല, കുറേ കട്ടിങ് പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി എടുത്ത സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. അത്യാവശ്യത്തിന് പെട്ടെന്ന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഈ ഒരു ബോക്സിലാണ് കേട്ടോ വെക്കാറ്. അതായത് കത്രിക ഇങ്ങനത്തെ പെട്ടെന്ന് കട്ട് ചെയ്ത് നമുക്ക് പെട്ടെന്ന് ഫ്രെയിം സെറ്റ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു ബോക്സിലാണ് വെക്കാറ്. എന്നാൽ പിന്നെ എനിക്ക് പെട്ടെന്ന് കിട്ടും. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ സാധനങ്ങളും അതൊക്കെ ഞാൻ വേറെ കവറിൽ വെച്ചിട്ട് ഞാൻ വേറെ സൈഡിലാണ് വെക്കല്. അതൊന്നും എപ്പോഴും ആവശ്യം ഉണ്ടാവാറില്ല. പെട്ടെന്ന് ആവശ്യമുള്ളത് ഞാൻ ഈ ഒരു ബോക്സിലാണ് വെക്കാറ്. അങ്ങനെ അതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കുറ്റി എടുത്തു കേട്ടോ. കുറ്റിയിൽ ഞാൻ കാര്യമായിട്ട് ക്യാഷ് ഇട്ട് വെക്കുന്നത് ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ചയാണ് നമ്മൾ ട്രിപ്പ് പോണത്. കോളേജിൽ നിന്നുള്ള ട്രിപ്പാണ്. അത് ഇപ്പോഴാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ ഇത് ഒരാഴ്ച കൊണ്ട് കൂടി ഇതിൻ്റെ ആയുസ്സും കഴിയും. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം ഫുഡ് കഴിക്കണം എന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല കഴിക്കാൻ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുന്നില്ല. അപ്പോൾ ഞാൻ വെറുതെ ഫ്രിഡ്ജെല്ലാം തുറന്നപ്പോഴാണ് കേട്ടോ ഞാനിത് കണ്ടത്. മാംഗോ ജ്യൂസ് ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ മാംഗോ ജ്യൂസും പിന്നെ ഒരു ചോക്ലേറ്റ്സിൻ്റെ ഒരു മിഠായി എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ അത് രണ്ടും കൂടെ കഴിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ച് ഞാൻ അതെടുത്തു. അങ്ങനെ ഞാൻ ജ്യൂസെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഫോണ് നോക്കിയിട്ട് ഫോണൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫോണ് വാട്സപ്പ് ഇൻസ്റ്റാഗ്രാം എല്ലാം ഒന്നൊന്ന് ജസ്റ്റ് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ ഈ ഒരു ആൽഫ ഗുഡ്നെസ്സിൻ്റെ ഈ ഒരു ഹെയർ സിറം അതുപോലെ തന്നെ ഫേസ് സിറം ഞാനിപ്പോൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് ഞാൻ പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്ത പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ സിറം കുഴപ്പമില്ലാന്നാണ് തോന്നുന്നത്. രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതും കൂടെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ day in my life. Video ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ കുഞ്ഞു വ്ളോഗൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ചെറിയ ചാനലാണ്, ഇനിയും കുറേ വീഡിയോസ് നമുക്ക് ഇടണം. Bye bye.